ഹായ്, ആദൂട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും പറയണ്ട ആദൂട്ടിക്ക്. ആ ഇന്നലെ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ ആദൂട്ടി ബ്ലഡൊക്കെ നോക്കാൻ പോയായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ കുഞ്ഞു വാവ ബ്ലഡ് എടുക്കാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവർ രണ്ടുപേരെ അവർ പിടിച്ചു, ഒരാൾ ഞാൻ പിടിച്ചു. ആദൂട്ടി എന്ത് ചെയ്താൽ സമ്മതിക്കുകയില്ല കേട്ടോ. ഇവിടെ കുറേ പ്രാവശ്യം കുത്തി, ഇവിടുന്ന് കിട്ടിയില്ല. ഇവിടെ കുത്തി എന്നല്ലേ? ആ അവിടെ കുത്തിന്ന് എന്നല്ലേ? അവിടെ കുറേ കുത്തി നടിപ്പിച്ച് വെക്കട്ടെ കേട്ടോ. കുറേ പ്രാവശ്യം കുറേ നേരം അവിടെ കുത്തി നോക്കി. ദേ ഇവിടെ ചുമന്ന പാട് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് സൂചി ഇട്ട് കറക്കി. പക്ഷെ എന്ത് ചെയ്യാനാണ്, കിട്ടിയില്ല കേട്ടോ. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. ആദൂട്ടി ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അതുകൊണ്ട് എന്തേ കിട്ടിയില്ല. പിന്നെ ഇവിടെ ഞാൻ ഇങ്ങനെ പിടിച്ചിങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിങ്ങനെ കൊടുത്തു. ആ അന്നേരത്തേക്ക് അവരെടുത്തു. ഇത് ഞാൻ ആദൂട്ടിക്ക് ഞാൻ അവിടെ കയറി ചെന്നപ്പോൾ എന്നോട് ചോദിച്ചു എന്താ, ഞാൻ പറഞ്ഞു HP നോക്കാനാണ് എന്ന് പറഞ്ഞു. അപ്പം എന്നോട് ചോദിച്ചു കുഞ്ഞിനാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആന്ന് പറഞ്ഞു കേട്ടോ. അപ്പം താഹിറ തെറാപ്പിക്ക് പോകാൻ വിളിക്കുന്നുണ്ട്, വന്നു കഴിഞ്ഞിട്ട് ബാക്കി പറയാവേ. അങ്ങനെ നമ്മൾ തെറാപ്പിക്കൊക്കെ പോയി വന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ താഹിറ വിളിച്ചേ, അങ്ങനെ പോയതായിരുന്നു. പോയിട്ട് പെട്ടെന്ന് പോന്നു. ഒരു കാര്യമുണ്ട്, പറയാൻ പറ്റില്ല, തെറാപ്പി ചെയ്തില്ല, പെട്ടെന്ന് പോന്നു കേട്ടോ. കാരണം എന്താണെന്നൊക്കെ ശരിക്കും ഇതായിട്ട് ഞാൻ എല്ലാവരോടും പറയാമെന്ന് വിചാരിച്ചാണ്. അപ്പം നമ്മൾ പോയിട്ട് പെട്ടെന്ന് പോന്നു. കുറച്ച് ദിവസത്തേക്ക് തെറാപ്പിക്ക് പോകുന്നില്ല കേട്ടോ. അത് പോട്ടെ. അപ്പം ഞങ്ങൾ രണ്ട്, ഞാൻ പിന്നെ ഈ കയ്യെ ഞങ്ങളിങ്ങനെ പിടിച്ചു വെച്ചു. ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് ഇവിടെ കുത്തി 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 പിന്നെ ഏറ്റവും അവസാനം ഇച്ചിരിയും ബ്ലഡ് കിട്ടി. അപ്പോൾ അവർ പറഞ്ഞു കരയിക്കണ്ട, നമുക്കത് മതിയെന്ന് പറഞ്ഞു, നമുക്ക് ഇച്ചിരി ആവശ്യമുള്ളെന്ന് പറഞ്ഞു കേട്ടോ. അന്നേരത്തേക്കും അവർ കയ്യിൽ നിന്ന് സൂചി ഊരിയിട്ട് കുത്തുമ്പോഴേ ബാ ബോ എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളാട്ടോ. ആദൂട്ടിക്ക് ഭയങ്കര പേടിയാണ് ബ്ലഡ് എടുക്കുന്നതൊക്കെ, ആദൂട്ടിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ റിസൾട്ടിന് വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് ആദൂട്ടി നമ്മളെ സമ്മതിച്ചില്ല കേട്ടോ. ആദൂട്ടി ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഞാൻ ഏറ്റവും അവസാനം പുറത്തിറങ്ങിയിരിക്കുകയാണ് ചെയ്തത്. പുറത്തിറങ്ങിയിരുന്ന് നമ്മൾ റിസൾട്ടൊക്കെ മേടിച്ചിട്ട് പോരുകയോ ചെയ്ത്. ആദൂട്ടിക്ക് ബ്ലഡിൻ്റെ എല്ലാവരും വിളിച്ച് കുറേ പേര് മെസ്സേജ് അയച്ചു ചോദിച്ചേ എങ്ങനെയുണ്ട് ബ്ലഡ് നോക്കിയിട്ടെന്ന്. അപ്പോൾ ആദൂട്ടിക്ക് കുഴപ്പമൊന്നുമില്ല, ബ്ലഡ് 12.6 ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളിങ്ങനെ നന്നായി നോക്കി അത്യാവശ്യം ഫുഡൊക്കെ കഴിക്കുന്നതുകൊണ്ടാണ് ഈ പ്രായത്തിലുള്ളൊരു കുഞ്ഞിന് ഇത്രയും ബ്ലഡ് വന്നതെന്ന്. ഭയങ്കര സന്തോഷമായിട്ടോ, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഒന്ന് കരഞ്ഞാൽ തന്നെ എല്ലാം അറിയാൻ പറ്റിയില്ലേ.
പിന്നെ ഞങ്ങൾ പുറത്തൊക്കെ വന്നൊരു കോലുമുട്ടായിയൊക്കെ മേടിച്ച് ഞങ്ങളിങ്ങ് പോന്നു. അത് കഴിഞ്ഞ് ഉറക്കമില്ലാത്ത രാത്രികളാണ് കേട്ടോ. ഇപ്പോൾ ആദൂട്ടിക്ക് ഒരു തുള്ളി ഉറക്കമില്ല. ആദൂട്ടി ഇങ്ങനെ കണ്ണും തുറന്ന് ഇങ്ങനെ നോക്കിയിരിക്കും കേട്ടോ. ഉറങ്ങിയിട്ടിപ്പോൾ ഒരു 3-4 ദിവസമായിട്ടോ. ഒട്ടും ഒട്ടും ഉറങ്ങാൻ പറ്റണില്ലേ. ഇന്നലെ ഈ തീരെ എനിക്ക് വയ്യായിരുന്നു, നടുവേദനയൊക്കെ ആയിട്ട്. പക്ഷെ ആദൂട്ടി ഒട്ടും ഉറക്കിയില്ല കേട്ടോ. കുറേ നേരം കഴിഞ്ഞിട്ടാണേലും ആദൂട്ടി ഞാൻ ഉറങ്ങുമ്പോൾ ഭയങ്കര ബഹളമാണ്. പിന്നെ ഞാൻ കുറേ നേരം ഇരുന്നു, എണീറ്റിരുന്നു. മാളുക്കൊച്ച് കുറേ നേരം ഇരുന്നു. ഉണ്ണിക്കുട്ടൻ ഇരിക്കാൻ പറ്റിയാല, അതുകൊണ്ട് ഉണ്ണിക്കുട്ടൻ ഇരുന്നില്ല കേട്ടോ. ആദ്യമൊക്കെ എന്ത് വയ്യായ്ക വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ ഉണ്ണിക്കുട്ടനായിരുന്നു ആദ്യം എണീറ്റിരുന്നോണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇരിക്കുന്നില്ല. ചേട്ടന് വയ്യല്ലോ. ഒന്ന് രാത്രിയിലെ നമ്മൾ പകലെങ്ങനെയൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകും കേട്ടോ. പക്ഷെ നമുക്ക് രാത്രിയിൽ ഉറക്കം ഒളിച്ചിട്ട് തീരെ പറ്റണില്ല കേട്ടോ. ഉറക്കം ഒളിച്ചിട്ട് ഒരു ദിവസമാണെങ്കിൽ കുഴപ്പമില്ല, പല ദിവസമാകുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആടി പോവുകയാണേ. അങ്ങനെ ആദ്യമൊക്കെ ആയിരുന്നെങ്കിൽ എന്തെങ്കിലും വയ്യായികയൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഉണ്ണിക്കുട്ടൻ അങ്ങ് കുറേ നേരം ഞാൻ നോക്കും, കുറേ നേരം ഉണ്ണിക്കുട്ടൻ നോക്കും കേട്ടോ. അങ്ങനെയായിരുന്നേ. അപ്പോൾ നമുക്ക് കുറച്ചേ ഉറക്കം പോവുള്ളായിരുന്നു. ഉണ്ണിക്കുട്ടൻ്റെ കൂടെ കിടന്നങ്ങ് ഉറങ്ങും. ഇപ്പം ഉണ്ണിക്കുട്ടന് പറ്റാത്തതുകൊണ്ട് മാളു ചേച്ചി ഉറക്കം ഒളച്ചിരിക്കും, അമ്മ ഉറക്കം ഒളച്ചിരിക്കും. പിന്നെ ഞങ്ങൾക്ക് നല്ലൊരു സന്തോഷമുള്ള കാര്യമൊക്കെ ഇന്നലെ നടന്നിട്ടുണ്ട്. അതെന്താണെന്ന് നാളെ പറയാവേ, അല്ലേ? അതുട്ടിനെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ട് അല്ലേ? അല്ലേ? വൈകുന്നേരം നോക്കട്ടെ, ചിലപ്പോൾ ഈ ഷോർട്ടൊക്കെ എടുത്തിട്ടാട്ടോ, അല്ലേ? പിന്നെ ചിലപ്പോൾ എല്ലാവരും ഒച്ച കേട്ടിട്ടുണ്ടാവും, അപ്പോൾ എല്ലാവർക്കും ആരാന്ന് മനസ്സിലായിട്ടുണ്ടാവും. വേറെ എന്താണെന്ന് വെച്ചിട്ട് അപ്പം ഞാനും മാളുക്കൊച്ചി ഇന്നലെ 1 മണി വരെ ആദൂട്ടിനെ നോക്കി. അത് കഴിഞ്ഞൊരു 3 മണി വരെ ഞാൻ നോക്കിട്ടോ. ഒട്ടും ഉറങ്ങുന്നില്ല കേട്ടോ. ഇഞ്ചക്ഷൻ വെക്കുന്നതിനൊന്നും ഇങ്ങനെ ഇങ്ങനെ കൈ പിടിച്ചിട്ടും കരച്ചിലാണേ. ആദൂട്ടിക്ക് എവിടെയെങ്കിലും പേടി എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിലും ആദൂട്ടി ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ഒരൊറ്റ കരച്ചിലാട്ടോ കരയുന്നത്. അപ്പം അങ്ങനെ പിടിച്ചിട്ട് ആദൂട്ടി കരയും. 3 മണിക്ക് ശേഷം പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ നമുക്ക് 6 മണിയാകുമ്പോൾ എണീക്കണല്ലോ, മക്കളൊക്കെ വിടാൻ 6 മണിയാകുമ്പോൾ എണീക്കേണ്ടതുകൊണ്ട് രാവിലെ എണീറ്റു കേട്ടോ. അന്നേരം 6 മണിക്ക് ആദൂട്ടി എൻ്റെ കൂടെ എണീറ്റു. പിന്നെ ഞാൻ അന്നേരം നമ്മുടെ ഉണ്ണിക്കുട്ടനെ വിളിച്ചെണീപ്പിച്ചു. ഉണ്ണിക്കുട്ടനെ വിളിച്ചെണീപ്പിച്ചിട്ട് ആദൂട്ടീൻ്റെ കൂടെ കിടത്തി കേട്ടോ. പിന്നെ ഇന്ന് രാത്രിയെങ്കിലും ഉറങ്ങിയാൽ മതിയായിരുന്നു. പകല് കുറച്ചേ ഉറങ്ങത്തുള്ളൂ, ഇച്ചിരി നേരം ഇങ്ങനെയൊക്കെ ഇരിക്കും, പക്ഷെ ഉറങ്ങത്തില്ല കേട്ടോ. ഉറക്കമില്ലായ്ക വലിയൊരു പ്രശ്നമാണ്. ഈ ഉറക്കമില്ലെന്നും പറഞ്ഞ് നമുക്ക് ഫിസിയോതെറാപ്പി ഒന്നും ഒഴിവാക്കാൻ പറ്റിയല്ല കേട്ടോ. ഈ അല്ലേ? കുറേ നാളായിട്ട് ഇപ്പം ചെവി വേദനേൻ്റെ ഒക്കെ അതുള്ളതും ആ ഇത് ചെവി വേദനേൻ്റെ എല്ലാം കൂടി ആയി കഴിഞ്ഞപ്പോൾ തൊട്ട് ആദൂട്ടിക്ക് ഒട്ടും ഉറക്കമില്ലാതിരിക്കുന്നത് വീണ്ടും അതേപോലെ ആയിട്ടുണ്ട്. പണ്ട് ചെറുപ്പത്തിൽ അങ്ങനെയായിരുന്നേ, ആദൂട്ടിക്ക് ഒട്ടും ഉറക്കമില്ലായിരുന്നു. ഇനിയിപ്പോൾ ആദൂട്ടീനെ ഐക്കോൺസിലേക്ക് ഒന്ന് ബുക്ക് ചെയ്തിട്ട് കൊണ്ടുപോയി കാണിച്ചു നോക്കണം. ഒട്ടും ഉറക്കമില്ലാതെ നമുക്ക് പറ്റിയല്ല, അതാവും. എന്നിട്ട് ഇപ്പം ഇങ്ങനെ ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങി ഇരിക്കുവേ. ആന്ന് എന്നിട്ട് ഉറക്കം തൂങ്ങി ഇങ്ങനെ ഇരിക്കും. ഉറക്കം തൂങ്ങിയിരിക്കുവോ? ഉറക്കം തൂങ്ങിയിരിക്കുന്നു, തൂങ്ങിയിരിക്കുവോ? ആണോ? ഒത്തിരി നല്ല വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ എന്നും വിചാരിക്കും, പക്ഷെ പറ്റിയല്ല കേട്ടോ. രാവിലെ എണീറ്റ് വന്നു കഴിയുമ്പോൾ തന്നെ തീരെ പറ്റാതെയാണ് എണീറ്റ് വരുന്നത്. ഇപ്പം തന്നെ ഉണ്ടല്ലോ ഉറക്കം വന്ന് ഉറക്കം വന്ന് പോകുന്നുണ്ട്. ഒട്ടും പറ്റാതെയാണ് രാവിലെ എണീറ്റ് വരുന്നത്. അപ്പോൾ രാവിലത്തെ വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിക്കും, പക്ഷെ ഒന്നും നടക്കുകയില്ല കേട്ടോ. ആ ഇന്ന് ആദൂട്ടി ഉറങ്ങും രാത്രിയിൽ. അപ്പോൾ അമ്മ വീഡിയോ ഒക്കെ എടുക്കുന്ന ആളെ അല്ലേ? ആണോ? ഇനിയിപ്പോൾ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് വരും കേട്ടോ. നമ്മൾ കുറച്ച് ദിവസത്തേക്ക് തെറാപ്പിക്ക് പോകുന്നില്ലാത്തതുകൊണ്ട് നല്ല നല്ല വീഡിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞങ്ങൾ കുറച്ച് വീഡിയോ ഒക്കെ ആയിട്ട് വരും. ഇനി ഒരു അറിയിപ്പ് വരെ ഞങ്ങൾ തെറാപ്പിക്ക് പോകുന്നില്ല അല്ലേ? അല്ലേ? ഉമ്മ വേണ്ട എനിക്ക്, ഉമ്മയെ എനിക്ക് വേണ്ട, ഉമ്മ എനിക്ക് വേണ്ട, എനിക്ക് ഒറ്റ ഉമ്മ എനിക്ക് വേണ്ട. ആ ഇനി ഞാനുമ്മ തരും, ഞാനിന്ന് ഉമ്മ വരുന്നത്, എനിക്ക് ഉമ്മ വേണ്ട. അത് പറഞ്ഞതിൻ്റെ സന്തോഷം. ആ കടിയും കൂടെ വെച്ചോട്ട് തട്ടെ. ഭയങ്കര സ്നേഹമാണെന്നും ഞാൻ അറിഞ്ഞില്ലേ. പിന്നെ വേറെന്താണ് എല്ലാവരുടെയും വിശേഷമൊക്കെ? അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ പറ്റുന്ന പോലെ എല്ലാവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കട്ടെ. എനിക്കറിയാം കേട്ടോ കണ്ടന്റും കാര്യങ്ങളൊന്നും ഇല്ലാന്നറിയാം. ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ ചേച്ചി എല്ലാവരും പറഞ്ഞ ചേച്ചി ഒന്ന് വെറുതെ ഇരുന്നിട്ടാണേലും ഒന്ന് വീഡിയോ ഇടണം, ഞങ്ങൾക്ക് ആദൂട്ടീനെ കാണണമെന്ന് കുറേ പേര് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഇരുന്നിട്ടുള്ള വീഡിയോ ആണേലും ഇടുന്നത്. എന്ന് ഞങ്ങൾക്ക് വീഡിയോ വേണമെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കിപ്പം ഒത്തിരി വലിയതല്ലേലും ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് കുറച്ച് കുറച്ച് ആളിലേക്ക് പിന്നെ 2 ദിവസം കഴിയുമ്പോഴാണേലും വീഡിയോ ഒന്ന് കയറി കയറി പോകുന്നുണ്ട്. അതുകൊണ്ടാട്ടോ ഞാനിപ്പോൾ ഇന്ന് ആദൂട്ടി ഉറങ്ങിയില്ലെങ്കിൽ കണ്ടവാ വിളിക്കുന്നുണ്ടോ, ഞാൻ ഉറങ്ങാത്തതിൻ്റെ വീഡിയോ എടുത്തിടാം കേട്ടോ. രാത്രിക്ക് തുറക്കില്ലാത്തതിൻ്റെ വീഡിയോ ഇന്ന് എടുത്തിടാവേ. അപ്പം മിക്കവാറും വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞോണ്ട് ചിലപ്പോൾ ഇന്ന് ഉറങ്ങും അല്ലേ? ഒന്നും അറിയില്ലല്ലോ, വേദന ഉണ്ടെങ്കിലും എന്താണെന്നൊന്നും ഇവർക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ. വേദന ഉണ്ടേലോ ഒന്നും ആദൂട്ടിക്കോ അപ്പൂസിനോ നമുക്ക് അവർക്ക് ആർക്കും പറയാനൊന്നും പറ്റിയല്ലോ. അതുകൊണ്ടാണ് അല്ലേ ഉറക്കമില്ലാതിരിക്കുന്നത്. അയ്യോ അയ്യോ, അതെന്താ പറ്റിയേ? ഞങ്ങൾ തെറാപ്പിക്ക് പോയി വന്ന വേഷമാണ് കേട്ടോ. ഞങ്ങൾ ഇതുവരെ മാറിയിട്ടൊന്നുമില്ല. അയ്യോ അതെന്താ പിന്നെ?
അതുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ അപ്പോൾ എന്താണോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഇത് പെട്ടെന്ന് കട്ടായി പോയി കേട്ടോ. ഇനിയിപ്പോൾ അറിയത്തില്ല ഇതിൻ്റെ സ്റ്റോറേജ് ഫുള്ളായി പോയോ എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. എല്ലാവർക്കും വേണ്ടിയിട്ട് ആദൂട്ടി എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്, ആദൂട്ടി അമ്മയൊക്കെ. അപ്പം ഞങ്ങൾക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye. ഒന്നോട്ട് കൊടുക്ക്.